ഇന്ന് നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചീസിൻ്റെ റെസിപ്പി നോക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു അര ലിറ്റർ പാലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് നമുക്കൊരു പാനിലോട്ട് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. തിളയ്ക്കേണ്ട കാര്യമില്ല. ഇനി അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനേഗർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ചെറുനാരങ്ങ നീരാണേലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ പാല് ഇതുപോലെ ഒന്ന് പിരിഞ്ഞു വരും. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഇതുപോലെ ഒരു തുണിയിൽ വെച്ച് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്ക് ആ വെള്ളത്തിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്ത് നമുക്ക് ഇതിലേക്ക് ഇത് കുറച്ച് നേരം ഒന്ന് അതിൽ ഡിപ്പ് ചെയ്ത് വെക്കണം. ഇതുപോലെ ഡിപ്പ് ചെയ്യാം. പിന്നെ അത് നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുക്കണം. ചൂടുള്ള വെള്ളമാണ്, നോക്കി വേണം ചെയ്യാൻ. ഇനി വീണ്ടും നമുക്ക് ഇതുപോലെ ചെയ്യാം. രണ്ട് മൂന്ന് തവണ നമുക്ക് ഇതുപോലെ പിഴിഞ്ഞെടുക്കാം. പിന്നെ ഡിപ്പ് ചെയ്ത് വെക്കാം. ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തണുത്ത വെള്ളത്തിലും ഇതേപോലെ ചെയ്തെടുക്കണം. നല്ല ഐസ് ഇട്ട വെള്ളത്തിൽ നമുക്കിതുപോലെ ഒന്നുകൂടെ ചെയ്തെടുക്കാം. അതും രണ്ടോ മൂന്നോ തവണ ഇതുപോലെ ചെയ്തെടുക്കാം. കുറച്ച് നേരം ഡിപ്പ് ചെയ്ത് വെച്ച ശേഷം ഒന്ന് പിഴിഞ്ഞെടുക്കണം. വീണ്ടും അതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് വീണ്ടും പിഴിഞ്ഞെടുക്കാം. രണ്ടോ മൂന്നോ തവണ ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതൊരു ക്ലിങ് പേപ്പറിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് കവർ ചെയ്യണം. ക്ലിങ് പേപ്പറിന് ഒരു ടിപ്സ് കൂടെ ഉണ്ട്. നമുക്ക് പെട്ടെന്ന് കുറേ നാൾ യൂസ് ചെയ്യാതെ വെച്ച് കഴിഞ്ഞാൽ നമുക്കതൊന്ന് എടുക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഫ്രീസറിൽ വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ കിട്ടും. ഇനി നമുക്കിത് ക്ലിങ് പേപ്പറിൽ റാപ്പ് ചെയ്ത ശേഷം നമുക്ക് ഒരു ടു ത്രീ അവേഴ്സ് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം. ഇപ്പോൾ ഫ്രിഡ്ജിൽ നമ്മൾ രണ്ടോ മൂന്നോ മണിക്കൂർ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പുറത്തെടുത്ത ശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നല്ല അടിപൊളി ചീസാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പെട്ടെന്ന് നമുക്ക് ചീസ് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.